Ulloor S പരമേശ്വരയ്യരുടെ അമൃതധാരയിൽ നിന്നും പനിനീർപ്പൂവ്. ശബ്ദം manojpulimath. ഞാനൊരു മാൺപെഴും ചെമ്പനീർപ്പൂവിനെ കാണവേ ചോദിച്ചേനിപ്രകാരം, പുഞ്ചിരിക്കൊള്ളുന്നതെന്തിന്നു പൂവേനി നിൻ ചെറു ജീവിതമിത്ര മോശം. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്തു നാളെ എന്നോർമ്മയില്ലേ. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്തു നാളെ എന്നോർമ്മയില്ലേ. ഓതിയിൽ ഉത്തരമൊന്നുമാ ചോദ്യത്തിനാതങ്കമീശാത്തൊരാ പ്രസൂനം. എൻ തെറ്റുകാട്ടുവാൻ മേന്മേൽ വിലങ്ങനെ തൻ തലയാട്ടുക മാത്രം ചെയ്തു. എൻ തെറ്റുകാട്ടുവാൻ മേന്മേൽ വിലങ്ങനെ തൻ തലയാട്ടുക മാത്രം ചെയ്തു. എന്തതിൻ താൽപ്പര്യമെന്നു ഞാൻ ചിന്തിച്ചെൻ ബന്ധം മനസ്സിലായൽപ്പമപ്പോൾ. തെറ്റെന്നു വീണ്ടുമാ പൂവിനോടോതിനേൻ തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. നിന്നുടെ ജീവിതം മോശമെന്നല്ലീ ഞാൻ ചൊന്നതെന്നോമനേ മാപ്പു നൽകൂ. പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്കു പാർക്കുകീലെന്തോന്നു മീതെ ചൊൽവാൻ. പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്കു പാർക്കുകീലെന്തോന്നു മീതെ ചൊൽവാൻ. ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകും നീല. ഏതൊരു മാലിൽ താൻ മർത്യർക്കു നിങ്ങളാൽ സ്ഫീതമാമാനന്ദം വായ്ക്കും നീല. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിലാടുന്ന നിങ്ങളെ ആർ മറക്കും. ഘ്രാണേന്ദ്രിയത്തിന്നു സാഫല്യം നേടുന്നു മാനവർ നിങ്ങൾ തന്നന്തികത്തിൽ. ഘ്രാണേന്ദ്രിയത്തിന്നു സാഫല്യം നേടുന്നു മാനവർ നിങ്ങൾ തന്നന്തികത്തിൽ.
തന്നറും തേൻ നിങ്ങളെ കുന്നു ലോകത്തിനന്നപൂർണേശ്വരി മാർഗണക്കേ. പാണിയാൽ സ്പർശിച്ചാലെന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാലെന്തു ഭംഗി. ദേവനെ പൂജിക്കാം, വീരനെ ചാർത്തിക്കാം, പാവത്തിൻ മൗലിക്കും ഭൂഷയാക്കാം. കല്യാണ കർമ്മത്തിനാവശ്യമീവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ. ദേവനെ പൂജിക്കാം, വീരനെ ചാർത്തിക്കാം, പാവത്തിൻ മൗലിക്കും ഭൂഷയാക്കാം. കല്യാണ കർമ്മത്തിനാവശ്യമീവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ. മന്നിനീ മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ വിണ്ണിലെ പൈതങ്ങൾ ആരറിഞ്ഞു. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ.